യു കെയിലെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയിൽ ന്യായമായ മാറ്റങ്ങളും ജീവനക്കാർക്ക് നീതി ആദരവ് മികച്ച ജോലി സാഹചര്യങ്ങൾ എന്നിവ ലഭ്യമാകുന്നതിനും സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് യുണീസെൺ അംഗങ്ങൾ ദേശീയ തലത്തിൽ ഒന്നിക്കുന്നു ഇവർ ആവശ്യപ്പെടുന്ന മൂന്ന് പ്രധാന നടപടികൾ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ ജീവനക്കാരുടെ സംഭാവന വളരെ പ്രധാനമായതിനാൽ ഐ എൽ ആർ ലഭിക്കാൻ നിലവിലുള്ള അഞ്ച് വർഷത്തെ യോഗ്യതാ കാലയളവ് തുടരണം ചൂഷണം അവസാനിപ്പിക്കുന്നതിനായി എംപ്ലോയർ സ്പോൺസർ ചെയ്യുന്ന വിസകൾ ഒഴിവാക്കി മുഴുവൻ സോഷ്യൽ കെയർ മേഖലയ്ക്കും ഒരേ രീതിയിലുള്ള വിസ സംവിധാനം ഉണ്ടാക്കുക ഫെയർ പേ അഗ്രിമെൻ്റ് കൊണ്ടുവന്ന് വേതനവും ജോലിസ്ഥിതികളും മെച്ചപ്പെടുത്താൻ മേഖലാ തലത്തിലുള്ള ചർച്ചകൾ അനുവദിക്കുക എന്നിവയാണ് നാഷണൽ ഡേ ഓഫ് ആക്ഷൻ ഡിസംബർ പതിനേഴ് ബുധനാഴ്ച ലണ്ടനിലെ പാർലമെൻറ്റിൽ നടക്കും ജീവനക്കാരുടെ ഐക്യവും ശക്തിയും പ്രകടിപ്പിച്ച് മാറ്റങ്ങൾ ആവശ്യപ്പെടാൻ ഇതൊരു വലിയ അവസരമാണെന്ന് യൂണിസൺ വ്യക്തമാക്കി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അംഗങ്ങളെത്തുന്ന സാഹചര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് സമഗ്രമായി തയ്യാറാകണമെന്ന് സംഘാടകർ അറിയിച്ചു നിലവിലെ അഞ്ച് വർഷത്തെ ഐ എൽ ആർ റൂട്ട് നിലനിർത്താനും പുതിയ ഐ എൽ ആർ ഉടമകൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും യു കെ സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പൊതുഹർജിയെ ഒരു ലക്ഷത്തി അൻപത്തിമൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഒപ്പുകൾ ശേഖരിച്ചു വിഷയം പാർലമെന്ററി ചർച്ചയ്ക്ക് പരിഗണിക്കുന്നതിനാവശ്യമായ പരിധി ഒരു ലക്ഷമാണ് ഔദ്യോഗിക അപ്ഡേറ്റുകൾ അനുസരിച്ച് ഹർജി ഇപ്പോൾ ഒരു ചർച്ചാ തീയതിക്കായി കാത്തിരിക്കുകയാണ് ഇതുടൻ ഷെഡ്യൂൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു ഹർജി ഒരു ലക്ഷം ഒപ്പുകൾ പാസായതിനാൽ സർക്കാർ ഔദ്യോഗിക പ്രതികരണം നൽകേണ്ടതുണ്ട് അടുത്ത ദിവസങ്ങളിൽ ഈ പ്രതികരണം പ്രതീക്ഷിക്കുന്നു രാജ്യമൊട്ടാകെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒപ്പുകൾ ലഭിച്ചതോടെ ഹർജി ശക്തമായ പൊതു പ്രതികരണമാണ് നേടുന്നത് നിലവിലുള്ള സെറ്റിൽമെൻറ് നിയമ ഭേദഗതികളെക്കുറിച്ചുള്ള പൊതു കൺസൾട്ടേഷനിൽ ആളുകൾ സജീവമായി പങ്കെടുക്കണമെന്നും വിവിധ പ്രവാസി പിന്തുണ കൂട്ടായ്മകൾ അഭ്യർത്ഥിക്കുന്നുണ്ട് ഒരു ഐ പി അഡ്രസ്സിൽ നിന്ന് ഒരു സബ്മിഷൻ മാത്രമേ കണക്കാക്കൂ എന്ന് ചൂണ്ടിക്കാട്ടി കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ നൽകിയ നിർദ്ദേശപ്രകാരം കൺസൾട്ടേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ വൈഫൈക്ക് പകരം മൊബൈൽ ഡാറ്റ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എല്ലാവരും സമയം കണ്ടെത്തി കൺസൾട്ടേഷൻ പൂർണമായി സമർപ്പിക്കണമെന്നും സാധ്യമെങ്കിൽ തങ്ങളുടെ എംപ്ലോയർമാരെയും മാനേജർമാരെയും പങ്കെടുപ്പിക്കേണ്ടതുമാണ് സ്ഥലത്തെ എം ആശങ്കകൾ അറിയിക്കുക യൂണിയനോടൊപ്പമുള്ള സമാധാനപരമായ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുക സെറ്റിൽമെൻ്റ് ചട്ടങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന മാറ്റങ്ങൾ പ്രവാസി കുടുംബങ്ങൾക്കുണ്ടാകുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങൾ ആളുകൾ മനസ്സിലാക്കുന്നതിനാൽ പ്രചാരണം ശക്തിയാർജിക്കുമെന്നാണ് പ്രതീക്ഷ